ഹലോ, എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഹോട്ടൽ മാട എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതൊരു റിസോർട്ടാണ്. ഞാനിവിടെ വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ നദി ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. അപ്പം ഈ ഏതെങ്കിലും ഒരു ഹോട്ടലിൻ്റെയോ റിസോർട്ടിൻ്റെയോ ഏതെങ്കിലും ഒരു സൈഡിലൂടെ നമുക്ക് നൈൽ നദിയുടെ തീരത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പാലത്തിൽ നൈൽ നദിക്ക് കുറുകെ ടൗണുകളെ തമ്മിൽ അല്ലെങ്കിൽ കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിൽ പോയി നിന്നാലേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ റിസോർട്ടിൽ വന്നിട്ട് നമുക്ക് നൈൽ നദിയുടെ തീരത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് തീരത്തേക്കല്ല, നൈൽ നദി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇത് ഈ റിസോർട്ടിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഇതിനകത്തൂടെയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോയിട്ട് നൈൽ നദി കാണാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതൊരു ഇന്ത്യൻ സർദാർജിയുടേതാണ് ഈ റിസോർട്ട്. എല്ലാം തടി കൊണ്ടാണ് കൂടുതൽ ഇവർ ചെയ്യുന്നത്. തടി, ചൂരൽ, ഇത് രണ്ടുമാണ് ഇവരുടെ ഇവർ ചെയ്യുന്ന എല്ലാ ഫർണിച്ചറുകളും എല്ലാ സംഗതികളും. എല്ലാം നമ്മളെ നാട്ടിലെ പോലെ മെറ്റലുകൾ കൊണ്ടൊന്നും ചെയ്തൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പം ഭയങ്കര ഭംഗിയായിട്ട് പണ്ട് നമ്മൾ വരുമ്പോഴും ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തോ അതുപോലെ തന്നെ നീറ്റായിട്ടാണ് അവരിപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക്, ഇത് കുറച്ച് ഉയരത്തിലാണ്, ഇവിടെ നിന്നും സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി നമ്മൾ താഴേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ഇവരുടെ സ്വിമ്മിങ് പൂളും സംഗതികളൊക്കെയാണ് ആ കാണുന്നത്. ആ കുട പോലെ കാണുന്ന അത് ബാറാണ്. അപ്പോൾ ഈ സ്വിമ്മിങ് പൂളിനോട് ചേർന്ന് തന്നെ ബാറുമുണ്ട്. ഇത് ഞായറാഴ്ച ദിവസങ്ങളിൽ ഇപ്പോൾ ഈ കണ്ടത് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഭക്ഷണം നമുക്ക് ചൂടോടെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലെ കൊണ്ട് അപ്പോൾ തന്നെ നമുക്കുണ്ടാക്കി നമ്മളുടെ മുന്നേ വെച്ച് തന്നെ ഉണ്ടാക്കി തരുന്ന ഒരിടമാണ്. നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ലോണ ലോണും ഒക്കെ ആയിട്ടാണ് ഇതൊക്കെ ആണ് ഈ ഹോട്ടലിൻ്റെ താഴെ നിന്ന് നമ്മൾ മുകളിലേക്ക് നോക്കുമ്പം കാണുന്ന വ്യൂ ആണിത്. നമ്മൾ ഇറങ്ങി താഴെ ചെന്ന് കഴിഞ്ഞിട്ട് തിരിഞ്ഞ് നോക്കിക്കഴിയുമ്പോൾ അവിടെയെല്ലാം അവിടെയൊക്കെ റൂ ആ സൈഡൊന്നും റൂമുകളല്ല, ഇവിടെ റൂമുകളല്ല, ഇവിടെ വീടുകളാണ്. നൂറോളം വീടുകൾ ഇവരുണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഭയങ്കര ഭംഗിയുള്ള വീടുകൾ. ഇതിലെ താഴോട്ട് ഇറങ്ങി പോകുമ്പോഴാണ് ഈ കാ കാണുന്നതാണ് നൈൽ നദി. നൈൽ നദിയുടെ തീരത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പം ഞാനിവിടുന്ന് താഴേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് അവിടെ ചെന്ന് ലൈവ് ചെയ്തത്. അപ്പോൾ എനിക്ക് സിഗ്നലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു ഒരുപാട് താഴേക്ക് പോയത് കൊണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് കയറിപ്പോരുന്നു. നൈൽ നദിയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ നൈൽ നദിയിൽ നിന്ന് തന്നെ ഇവർ മീൻ കൊണ്ടുവന്നിട്ട് നല്ല ഫ്രഷായിട്ട് ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ ആ ഭാഗത്ത് വെച്ച് തന്നെ ഇവർ റെഡിയാക്കി കൊടുക്കാറുണ്ട്. നൈൽ പെർച്ചെന്ന് പറയുന്ന മീനാണ് കൂടുതലും നൈൽ നദിയിൽ നിന്ന് കിട്ടുന്നത്. ഈ ഒരു സ്ഥലത്തൊക്കെ ഫോറിനേഴ്സൊക്കെ പോയി ഇരിക്കാറുണ്ട്. നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോയാൽ അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, ഗാർഡുണ്ട്, ഒരുപാട് ആൾക്കാർ കാണും എപ്പോഴും. അപ്പോൾ അവരൊക്കെ ഭക്ഷണം ചോദിച്ചു കഴിയുമ്പോൾ ഇവരിവിടുന്ന് താഴേക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. ഭക്ഷണമോ ജ്യൂസോ വെള്ളമോ ഡ്രിങ്ക്സോ എന്ത് വേണമെങ്കിലും അപ്പോൾ ഇവിടുന്ന് ഇവർ കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോഴാണ് എനിക്ക് സിഗ്നൽ അധികം കിട്ടാതെ വന്നത്. ഞാൻ മാറി നിന്നത് കൊണ്ടായിരിക്കും, താഴേക്ക് മാറി നിന്നത് കൊണ്ട് കിട്ടിയില്ല. ഈ ഇവിടെയൊക്കെ ഇവരെപ്പോഴും വന്ന് ഇരിക്കുന്നത് കാണാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനതുകൊണ്ട് മേളിലേക്ക് കുറച്ച് കയറി വന്ന് കുറച്ച് സ്പീഡിൽ വിടുക കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ മൊത്തമൊന്നും കാണിക്കാൻ പറ്റില്ല, വലിയ വീഡിയോ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഭയങ്കര കാറ്റ്, അതുകൊണ്ടൊരു ചെറിയ ഒരു മങ്ങൽ പോലെയുള്ളത് നമുക്ക് കാണത്തില്ല അങ്ങോട്ട്. വെയിലും ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ നിന്ന് സ്വതവേ ഭയങ്കര കാറ്റാണ്. അപ്പം നൈൽ നദി ഉഗാണ്ടയിൽ നിന്നും ആരംഭിച്ച് സുഡാൻ, സൗത്ത് സുഡാൻ ഈ ലൂടെ പോയിട്ട് ഈജിപ്തിൽ ചെന്ന് മെഡിറ്ററേനിയൻ സീയിൽ ചേരുകയാണ്. അപ്പം ഈ നൈൽ നദിയുടെ ഉത്ഭവം ലേക്ക് വിക്ടോറിയയ്ക്കകത്ത് നിന്നാണ്. ലേക്ക് വിക്ടോറിയയുടെ ഉള്ളിൽ നിന്നാണ് നൈൽ നദി ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാറിയാണ് നൈൽ നദിയുടെ ഉത്ഭവം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യാം. ലേക്ക് വിക്ടോറിയയ്ക്കകത്തൂടെ നമ്മൾ ബോട്ടിൽ പോയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് ഈ സ്വിമ്മിങ് പൂളിൽ ഇട്ടിരിക്കുന്ന സ്റ്റൂളാണ് കണ്ടത്. അപ്പം ഇതിൽ സ്വിമ്മിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർക്ക് ഡ്രിങ്ക്സൊക്കെ വേണമെങ്കിലോ കോഫിയോ ടീയോ എന്ത് വേണമെങ്കിലും ഈ സ്റ്റൂളിൽ വന്നിരുന്നിട്ട് ബാറിൽ നിന്നും വാങ്ങിക്കഴിക്കാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. അതാണ് ഞാനത് എടുത്ത് കാണിച്ചത്. ആ വെള്ളത്തിനകത്തുള്ള സ്റ്റൂള് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനെ കൊണ്ട്. ഇത് ബാറ് തൊട്ടല്ലേ ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ഡ്രിങ്ക്സിനൊന്നും ഇവിടെയൊന്നും ഒരു റെസ്ട്രിക്ഷനും ഇല്ല. ആർക്കെപ്പോൾ വേണമെങ്കിലും പോവുകയും വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. അപ്പം വൈകുന്നേരത്തേക്ക് ഇവർ മ്യൂസിക്കും ബാൻഡും ഒക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. വൈകുന്നേരങ്ങളിലാകുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാകും ഇവിടെ. കാരണം ഇവിടെ താമ ഇതാണ് ബാറ്. താമസിക്കുന്ന ഫോറിനേഴ്സൊക്കെ വെളിയിലേക്ക് ഇറങ്ങി വരും. ഇതിപ്പോൾ ഒരു നാല് മണി ആയതുകൊണ്ട് ആരും തന്നെ ഇല്ല ഇവിടെ. കുറച്ച് കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കുട്ടികളെ, ഇവിടെ താമസിക്കുന്നവരുടെയൊക്കെ കുട്ടികളൊക്കെ ആയിരിക്കാം. അല്ലാതെ ഇത് അതുമല്ല, ഇത് വർക്കിംഗ് ഡേ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആളൊന്നും ഇല്ലായിരുന്നു ഇവിടെ. ഭയങ്കര ഭയങ്കര ഭംഗിയാണ്, നല്ല കൂളിങ്ങാണ് ഇവിടെ. ഈ ക്ലൈമറ്റ് നല്ലതായതുകൊണ്ട് വെക്കേഷൻ സ്പെൻഡ് ചെയ്യാൻ എപ്പോഴും ഇവിടെ ഫോറിനേഴ്സ് കാണും. പിന്നെ അതുപോലെ തന്നെ കുറേ ഗെയിമൊക്കെ ഉണ്ട് ഇവർക്ക്.
എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നൈൽ നദിയുടെ തീരത്തായിട്ട് ഇവർക്കൊരു നൂറോ നൂറല്ല അതിൽ കൂടുതൽ കെട്ടിടങ്ങൾ പണിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈഡിൽ കൂടെ നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ കുറേ കുറച്ച് ദൂരെ ഇതൊക്കെ അവരുടെ വീടുകളാണ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. നല്ല നല്ല വീടുകളാണ്, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെയുള്ള വീടുകളാണ്. അപ്പോൾ ആ വീടുകളുടെ സൈഡിൽ കൂടെ നമ്മൾ നടന്നെത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് നൈൽ നദിയിലേക്ക് ചാടും ഇവർ. ബങ്കി ജമ്പെന്ന് പറയുന്ന ഒരു ഗെയിമുണ്ട്. അത് രാവിലെ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ അത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിരുന്നു. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടത് ഇടാൻ പറ്റാഞ്ഞത്. ബങ്കി ജമ്പ് കാണുക എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് തന്നെ പേടി വരും. ഇവർ അത് വെള്ളത്തിലേക്ക് അങ്ങ് താണു പോകും ഈ ചാടുന്നവർ. പിന്നെ വീണ്ടും കുറച്ച് പൊങ്ങി വരും, വീണ്ടും ഒന്നുകൂടെ താണു പോകും. അത് കഴിയുമ്പോഴത്തേക്കും പൊങ്ങി വരുമ്പോഴത്തേക്കും സ്പീഡ് ബോട്ടിൽ പോയി ആൾക്കാരവിടെ പിടിച്ച് അതിനകത്തേക്ക് കയറ്റുന്ന ഒരു രീതിയാണത്. അത് അത് ഇതിനെ ഇവിടെ വന്നു കഴിഞ്ഞാലാണ് ബങ്കി ജമ്പ് കാണാൻ പോകാൻ പറ്റുന്നത്. പക്ഷേ ഇന്നെനിക്കത് പറ്റിയില്ല. ഇനി എപ്പോഴെങ്കിലും സൗകര്യപ്പെടുമ്പോൾ ആ വീടുകൾ ഇതുപോലെ വീടുകൾ നിറച്ച് കെട്ടിയിട്ടിട്ടുണ്ട്. കുറച്ച് കുറച്ച് അകലത്തിലാണ് വീടുകൾ കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പം വരുന്നവർക്കൊരു ഹോംലി ഫീലിങ്ങും കിട്ടും. ഹോട്ടൽ റൂം പോലെയൊന്നും അല്ല. ഇവർ മാസങ്ങളോളമൊക്കെ വന്ന് താമസിക്കുന്നത്. ക്ലൈമറ്റ് അവർക്ക് ചൂടാകുന്ന സമയത്തൊക്കെ അവരിങ്ങോട്ട് പോരും. ഇവിടെ നിന്ന് നോക്കിയാൽ ലേക്ക് നൈൽ നദിയുടെ കുറുകെയുള്ള പാലം കാണാമായിരുന്നു. പക്ഷേ ഞാനത് എത്ര സൂം ചെയ്തെടുത്തിട്ടും വെയിൽ കൊണ്ട് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ആ പാലം ഞാൻ ഒരു ദിവസം കാണിക്കാം. പാലവും നല്ല ഭംഗിയാണ്. പാലത്തിൽ നിന്നൊരു വീഡിയോ എടുത്തിട്ട് നൈൽ നദി നന്നായിട്ട് കാണിക്കാൻ പറ്റും. ഇതിപ്പം നമ്മളൊരു സൈഡിൽ നിന്നെടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു സൈഡ് മാത്രമല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇവർ ഈ ഹട്ടുകളൊക്കെ ചെയ്തിരിക്കുന്നത് എന്തോ ഒരു പുല്ല് വെച്ചാണ്. ഇവിടെ സാധാരണ കിട്ടുന്ന ഒരു പുല്ലാണത്. ആ പുല്ല് വെച്ചാണ് ഇവരിത് മേഞ്ഞ് ഇരിക്കുന്നത്. അപ്പം ഞങ്ങളിനി തിരിച്ചു പോവുകയാണ്. ഇതിൻ്റെ ഇടയിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇനി ഞങ്ങളുടെ മടക്കയാത്രയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. നമ്മൾക്ക് ജിഞ്ച എന്ന സ്ഥലത്താണിത്. ജിഞ്ച ടൗണിൽ നിന്ന് നമുക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പം ഇത് ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ട്, നമ്മൾ ചെന്ന് കഴിയുമ്പം കാണുന്ന ഒരു ഫ്രണ്ട് വ്യൂ ആണിത്. ഇത് ടൗണിലല്ല, ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് മാറി ഒരു രണ്ട് കിലോമീറ്ററോളം നമ്മൾ പോയി കഴിയുമ്പോഴാണ് ടൗണാകുന്നത്. അപ്പം അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും take care, bye bye, see you.